എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പ്രേക്ഷകരായിട്ട്?
ഞാൻ അത് നിങ്ങളോടല്ലേ ചോദിക്കേണ്ടത്? ആരൊക്കെ പടം കണ്ടു?
കണ്ടു, വർക്കൗട്ടായിരുന്നു.
കണ്ടോ? എങ്ങനെയുണ്ട്? ഈ വരുന്ന മെയ് പത്തിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്ത, ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ ഒക്കെ നടത്തിയിട്ട് ചെയ്തൊരു പടമാണ്. അപ്പോ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ ഓരോരുത്തരും, എഴുപതോളം ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആസ് you all know, അപ്പൻ എന്ന അത്രയും നല്ല മനോഹരമായ സിനിമ നമുക്ക് പ്രേക്ഷകർക്ക് തന്ന ഒരു ഡയറക്ടറിന്റെ പുതിയ സിനിമയാണ് പെരുമാനി. ഒരുപാട് ചിരിക്കാനും ചിന്തിപ്പിക്കാനും പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും പെരുമാനി. അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. This is my career, so please be with me. Thank you so much.
ശരിക്കും പറഞ്ഞാൽ ഫിലിം ഒരു മിക്സഡ് ജോണർ ആണല്ലോ. ഫാന്റസി ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ജോണർ ഫിലിമാണല്ലോ. ഇത് വർക്കൗട്ട് ആവുന്ന ഒരു പേടി ഉണ്ടായിരുന്നു?
ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ I was very happy. ഞാൻ സ്ക്രിപ്റ്റിൽ തന്നെ ഒരുപാട് uh, എന്താ പറയാ, ഞാൻ ഇൻവോൾവ് ആയിരുന്നു. അപ്പം I was sure that I will do this. അപ്പം നമുക്കിനി പ്രേക്ഷകരുടെ മുന്നിൽ വെച്ച് കാണാം എന്താവും എന്നുള്ള അവരുടെ റെസ്പോൺസാണ് എനിക്ക് അറിയേണ്ടത്.
Thank you. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോൾ? എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും നല്ല ആ, നല്ല അഭിപ്രായം പറയുന്നു, നല്ല സിനിമയാന്ന് പറഞ്ഞു. നെഗറ്റീവ്സ് ഒന്നുമില്ല. I mean, അങ്ങനെ നെഗറ്റീവായിട്ട് അങ്ങനെ പറയേണ്ട കാര്യങ്ങളൊന്നും ആരും സംസാരിക്കുന്നില്ല. വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു സിനിമയാണെന്നാണ് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സിനിമയാണ്.
അല്ല, കണ്ട കണ്ട പ്രേക്ഷകരെല്ലാവരും പറഞ്ഞു അവർക്ക് റിലേറ്റ് ചെയ്യാൻ.
ഒരുപാട് ചിരിക്കാനുണ്ടെന്ന് പറഞ്ഞു.
ആ
ഒരുപാട് ചിരിക്കുന്നു. പുതിയ പുതിയ തമാശകളുണ്ട്, പുതിയ എന്താ പറയുക, പുതിയ രീതിയിലുള്ള മേക്കിംഗ് ഉണ്ട്. എല്ലാം കൊണ്ടൊരു പുതുമയുണ്ടെന്ന് പറഞ്ഞു.
ആ, കണ്ട പ്രേക്ഷകർ കൂടുതൽ പറഞ്ഞു.
കാരണം അതൊരു ഇതൊരു വേറൊരു വേൾഡാണ്. അപ്പൊ ആ വേൾഡിലോട്ടൊന്ന് നമുക്ക് പരിചയം, സ്ഥിരം ഓഡിയൻസിന് പരിചയമില്ലാത്തൊരു വേൾഡാണ്. അപ്പൊ ആ വേൾഡിലേക്കൊന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ അത് എൻഡ് വരെ അതിനകത്ത് തന്നെ ഇരുന്നോളും.
അല്ല, എല്ലാവരും പറയായിരുന്നു ഈ ഏ, ഇപ്പൊ പൊന്മുട്ടയിടുന്ന താറാവ് അതുപോലത്തെ ചിത്രങ്ങളുണ്ടല്ലോ, നാടും നാട്ടുകാരും എല്ലാം വിഷ്വലി.
ഇപ്പൊ ഒരാള് ഇപ്പൊ ഒരാള് ജസ്റ്റ് പറഞ്ഞു കെ ജി ജോർജിന്റെ സിനിമകളൊക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ എല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് ഇറങ്ങുന്നത് ഇതേപോലത്തെ ചിത്രങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ട്. ശരിക്കും അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടിയെന്ന് പറയായിരുന്നു. അപ്പോൾ ഓഡിയൻസിലൂടെ കണ്ടപ്പോൾ അതേ ഫീലിംഗ് കിട്ടിയായിരുന്നോ ഒരു ആസാൻ ഓഡിയൻസ് എന്ന ലെവലില്?
ആ, ഞാനൊരു ഓഡിയൻ്റ് ആയിട്ടാണ് ഞാൻ കണ്ടത്. ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പം മ്യൂസിക്കും കാര്യങ്ങളെല്ലാം ആ, ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട് ഞാൻ ഇന്ന് തിയേറ്ററിൽ എക്സ്പീരിയൻസ് എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ പറഞ്ഞ പോലെ ചില നമ്മൾ എന്താ പറയുക, പണ്ട് കണ്ടിട്ടുള്ള ചില ഒരുപാട് സിനിമയുടെ ചില ഫ്ലേവേഴ്സ് ഉണ്ട്, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നു. ആഹ് എന്താ പറയുക, നമ്മൾ ബോറടിപ്പിക്കാത്ത പുതിയ പുതിയ കഥാപാത്രങ്ങളായിട്ട് ഭയങ്കര ലൈവ്ലി ആയിട്ടുള്ള അങ്ങനെ പോകുന്ന സിനിമകളൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു. അതേപോലെ അതിൻ്റെയൊക്കെ ഒരു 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 കമ്മിങ് ബാക്ക് ഫീലിംഗ് എനിക്ക് വെൽ മേക്കഡ്.
നമ്മളൊരു വേറൊരു ടൈപ്പ് ഓഫ് മേക്കിംഗ് ആണ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ക്യാരക്ടേഴ്സ് പോലെ നമുക്കിതൊരു ഒരു ഒരു കാർട്ടൂൺ, ആ ഒരു കാർട്ടൂൺ കാരിക്കേച്ചർ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
കാരിക്കേച്ചർ.
ഓരോരുത്തരും വന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഭയങ്കര അവരവരുടെ ക്യാരക്ടർ അവരങ്ങനെ പ്ലേസ് ചെയ്തിട്ടാണ് അവർ പോണത്. ഭയങ്കര രസമായിട്ടുണ്ട് മേക്കിംഗ്. വിഷ്വലി കാണാനാണെങ്കിലും ഭയങ്കര രസമുണ്ട്,
വിനയ് ഫോർട്ടൊക്കെ ചെയ്തിട്ടുള്ള ഒരു മീറ്റർ ഉണ്ടല്ലോ.
ഭയങ്കര രസമാണ്. വിനയേട്ടന് കുറച്ച് കയറി നിൽക്കുന്ന മീറ്ററാണ്, പക്ഷെ എന്നാൽ പോലും അത് ആ ക്യാരക്ടറിന് ഭയങ്കര സ്യൂട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
കണ്ട
മജു മജു വീണ്ടും നമുക്ക് പ്രതീക്ഷ വെക്കാവുന്ന.
ആക്ച്വലി മജിക്കയുടെ കൂടെ ഞാൻ ഒരു പടം വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൻ.
ആ, ആ
അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ വിചാരിച്ചത് എന്തായിരിക്കും നമുക്കറിയില്ല ഇതിനകത്ത്. പക്ഷെ ആ ഒരു എക്സ്പെക്ടേഷൻ കുറച്ചും കൂടെ കൂട്ടിയാണ് എനിക്ക് കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഇതിനകത്ത്. ഭയങ്കര രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
കണ്ട എല്ലാവരും പറയുന്നത് പൊന്മുട്ടയിടുന്ന താറാവ് അതേപോലത്തെ സിനിമകളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഉം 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 അതെ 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 ആ നാട്ടിലേക്ക് നമ്മൾ ചെല്ലുന്ന പോലത്തെ ഒരു ഫീലാണ് നമുക്ക് ശരിക്കും കിട്ടുന്നത്.
ആ നാട്, നാട്ടുകാർ, അങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സിനും ചെയ്താകൊണ്ട് ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തോ?
ശരിയാണ് കേട്ടോ പറഞ്ഞത്, കറക്റ്റ് ആണ്.
ഈ നമ്മുടെ നയൻറ്റീസ് ഒക്കെ പോപ്പുലർ സിനിമകളുണ്ടല്ലോ, ഈ പൊന്മുട്ടയിടുന്ന താറാവ് അല്ലെങ്കിൽ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ആ ഒരു വൈബ് തന്ന സിനിമയാണോ?
ആ, ഉണ്ട്, ആ ഒരു വൈബുണ്ട്. അതോടൊപ്പം തന്നെ അതിനകത്ത് ഒരു ഭയങ്കര രസകരമായിട്ടുള്ള കുറെ മുഹൂർത്തങ്ങൾ നന്നായിട്ട് ആ, മജു പറഞ്ഞു വെച്ചിട്ടുണ്ട്. രസമുള്ളൊരു കോമഡി സിനിമ, രസമുള്ളൊരു സിനിമയാണ്.
ഈ ഫഹദ് ഫാസിലൊക്കെ പറഞ്ഞ പോലെ ഏത് പരീക്ഷണവും സ്വീകരിക്കാവുന്ന ഒരു അവസ്ഥയിലാണല്ലോ ഇപ്പൊ മലയാളികളത്. ആ വിധത്തിൽ ഉൾക്കൊള്ളാവുന്ന ഒരു പരീക്ഷണം തന്നെയായിട്ടാണോ ഫീൽ ചെയ്തത്?
പ്രേക്ഷകരാണ് പറയേണ്ടത്. എനിക്ക് പേഴ്സണൽ വാച്ചിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
എല്ലാ തരത്തിലും ഒരു ഫീൽ ഗുഡ് പടമാണ് ശരിക്കും പറഞ്ഞാൽ. കോമഡിയൊക്കെ എടുത്തു പറയേണ്ടതാണ്, നല്ലോണം വർക്കൗട്ട് ആയ ഒരു കാര്യമാണ്. ആഹ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് കാസ്റ്റിംഗ് ആണ്. വിനയ് ഫോർട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആഹ് സണ്ണി വെയിനും അതേപോലെ ലുക്മാനും ദീപയും പിന്നെ മജുക്കയുടെ ഡയറക്ഷൻ എല്ലാം ആഹ് വളരെ നന്നായിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ.
എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്. സഞ്ജന നന്നായിട്ട് സഞ്ജനയുടെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ ഒരു കംപ്ലീറ്റ് എന്റർടൈനർ, നല്ല കോമഡി, പിന്നെ ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ എല്ലാവിധ എലമെന്റ്സും ഉള്ളൊരു സിനിമ.
വിനയ് ഫോർട്ടിന്റെ സണ്ണിയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
വിനയ് ഫോർട്ട്, സണ്ണി വെയിൻ, ലുക്മാൻ, ദീപ എല്ലാവരും തന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ കാരിക്കേച്ചർ സ്വഭാവം ആ, ഇവിടെ ഭയങ്കര ഓവറായിട്ട് ചെയ്യുമ്പോ ഈ ആ കാരിക്കേച്ചർ സ്വഭാവത്തിനോട് കട്ടക്ക് പിടിക്കണമല്ലോ. അത് ആദ്യമായിട്ടല്ല, എനിക്കൊന്നു ഫ്രഞ്ച് വിപ്ലവത്തിൽ കുറച്ച് ചെയ്തിട്ടുണ്ട് ഈ മീറ്റർ. പക്ഷെ ഇത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സണ്ണി വെയിന്റെ കാരിക്കേച്ചർ മീറ്റർ സിനിമ ഈ സിനിമയല്ലേ?
എന്ന് വെച്ചാൽ അത് ഡയറക്ടർ പറയണത്, കാരണം അതാ പുള്ളിയാണ് അത് ക്രിയേറ്റ് ചെയ്തത്.
ഇല്ല ഇല്ല ഇല്ല, അത് പ്രേക്ഷകർ പറയട്ടെ.
പ്രേക്ഷകർ പറയട്ടെ, തീർച്ചയായിട്ടും പ്രേക്ഷകർ പറയട്ടെ.
അല്ല, സണ്ണിയുടെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു, എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക്
ആദ്യമായിട്ടല്ലേ?
പുള്ളിയുടെ പിന്നെ
കഥാപാത്രം ഭയങ്കര
അതേപോലെ നാസറിന്റെ ഒരു നിങ്ങൾ കണ്ടില്ലേ?
ആ ഹാ ഹാ
നാസർ അവസാനം വരെ ചിരിപ്പിച്ച് കൊന്നില്ലേ? ആ, ഞാനിപ്പോഴാണ് ഈ സിനിമ മുഴുവനായിട്ട് കാണുന്നത്. മുഴുവനായിട്ടല്ല, എല്ലാ എല്ലാം മിക്സ് ചെയ്തിട്ട് കാണുന്നത്.
ആ ഹാ
നമ്മൾ ഫൈനൽ മിക്സ് ചെയ്തിട്ട് കാണുന്നത്.
ഞങ്ങളും ഞാൻ എന്റെ ഫസ്റ്റ് ടൈം വാച്ചാട്ടോ, ഞാനും പടം കണ്ടിട്ടുണ്ടായില്ല.
ആദ്യമായിട്ടല്ലേ ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ടില് സണ്ണി എന്തെങ്കിലും വർക്ക് ചെയ്യണ, അത് ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നോ മജു ഫസ്റ്റ് പറയുമ്പോ തന്നെ?
അതെ അതെ അതെ. ഇവിടുത്തെ എല്ലാം ഒരു ഒരു തമാശ രീതിയിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി വന്നത്. പിന്നെ ഈ പറഞ്ഞ അതിനകത്തുള്ള
അല്ല, ഞാൻ ഞാൻ അങ്ങനെ ഒരു സണ്ണിയോട് നമുക്കൊന്നും പറയണ്ട. സണ്ണിയോട് പറഞ്ഞു നിങ്ങൾക്കൊരു ആ, ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ഷൂട്ടിനുള്ളപ്പോഴാണ് വിളിക്കുന്നത്. സണ്ണിയോട് പറഞ്ഞു നിങ്ങൾ ഫ്രീ ആണോ അടുത്ത ഓ, രണ്ടാഴ്ച ആണെന്ന് പറഞ്ഞു, അന്ന് നിങ്ങൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പുള്ളി സിനിമയിൽ ഇന്നാവുന്നത്. പിന്നെ നമ്മൾ ആ സമയത്ത് സണ്ണിക്ക് സ്ക്രീൻ പ്ലേ വായിക്കാൻ കൊടുത്തു. പിന്നെ ആ സമയത്ത് പറഞ്ഞു കൊടുക്കുന്ന സണ്ണി പെട്ടെന്ന് മനസ്സിലാക്കി പുള്ളിയാണ് ചെയ്തു.
ഞാൻ ബ്രില്യൻ്റ് ആണല്ലോ.
ഇപ്പൊ നാസറിലെ നാസറിലെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോ ആങ്ങളെയുള്ള ക്യാരക്ടർ പറയുന്നത് ഞാൻ നിന്നെ പിന്നെ വിളിക്കാമെന്നാണ്. അവിടെ വലിയൊരു ഉപദേശ പരിപാടിയൊന്നും കാണുന്നില്ല. അ- അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ മനഃപൂർവ്വം ബ്രേക്ക് ചെയ്തതാണോ?
ആ അതെ അതെ.
ആ, ഞാൻ നന്നായി എഴുതും കേട്ടോ. ഞാൻ വളരെ നന്നായിട്ട് എഴുതും. ഞാൻ പല സ്ഥലങ്ങളിലും എനിക്ക് അംഗീകരിക്കാൻ മടിയാണ്, പക്ഷെ അവിടെയാണ് ഒരു റൈറ്റർ വരുന്നത്. അതായത് ഒരൊറ്റ വാക്കിൽ വലിയൊരു കോണ്ടന്റ്, ഒരു അര പേജ് ഡയലോഗ് പോലും സേവ് ചെയ്യും. അവിടെയാണ് ഇയാളുടെ റൈറ്റിംഗ്, അല്ലേ?
അതെ അതെ. ആ
നല്ലൊരു എഴുത്തുകാരനെ അങ്ങനെ പറ്റുള്ളൂ. നമ്മളിപ്പോ ഈ സിനിമ നോക്കിക്കഴിഞ്ഞാല് ഒരുപാട് ഇപ്പൊ നമ്മൾ മെസ്സേജ് എന്ന് പറയുന്ന പരിപാടി ചന്നം പിന്നുണ്ട്, പക്ഷെ നമുക്ക് ഒരിക്കലും മെസ്സേജായി ഫീൽ ചെയ്യുന്നില്ല. അവിടെയാണ് ഇയാളുടെ സിഗ്നേച്ചർ. അവിടെ ഇയാൾക്ക് മാർക്ക് നമ്മൾ കൊടുക്കാണ്ട് വേറെ നിവർത്തിയില്ലടോ.
അല്ല, അതായത് ഉപ്പും മുളകും എല്ലാം വളരെ കൃത്യമായിട്ടാണ് പുള്ളി അതിനകത്ത് ചേർത്തേക്കുന്നത്.
എക്സ്പെരിമെന്റിന്റെ അറ്റമാണ് അത്. ജനങ്ങൾ ആ വിധത്തിൽ തന്നെ സ്വീകരിക്കേണ്ട എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
എക്സ്പെരിമെന്റ് എന്ന് പറയുമ്പോൾ അതായത് കൃത്യമായിട്ടുള്ള ഒരു എൻഗേജ് ചെയ്യിച്ച് എന്റർടൈൻ ചെയ്യിച്ചുകൊണ്ടാണ് ശരിക്കും
എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ.
ആ ആ അതെ അതെ, യെസ്, ഡെഫിനറ്റ്ലി.
എക്സ്പെരിമെന്റ്. എക്സ്പെരിമെന്റ് എന്ന ടേം പലപ്പോഴും മിസ്ഇന്റർപ്രറ്റ് ചെയ്യും ആളുകൾ.
ആ അവാർഡ് പടം എന്നല്ലേ ഉദ്ദേശിച്ചത്?
വിചാരിക്കുന്നത് എക്സ്പെരിമെന്റ്, ആ എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്.
അതെ അതെ അതെ.
ഇത് ആത്യന്തികമായിട്ട് ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആണ്. നമ്മൾ കാണുന്ന കൺവെൻഷനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു ഒരു പരിപാടി പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ആ, എന്നാലും എന്റർടൈനിങ് ആവുന്നു എന്നുള്ളതാണ്.
ആണ് ആണ്.
സിനിമ എന്തായാലും വർക്കൗട്ട് സിനിമ സംസാരിക്കട്ടെ.